ഇന്ന് മനോഹരമായ ഒരു സംഭവം നടന്നു. ആരിഫ് ഹുസൈനെ തേച്ചൊട്ടിക്കുന്ന നല്ല മനോഹരമായ ഒരു സംഭവം. അവന് പണി കൊടുത്തത് മറ്റാരുമല്ല, സമൂഹ മാധ്യമങ്ങളിൽ കൂടി വീഡിയോ ചെയ്യുന്ന അൻസാരി സുഹരി ഉസ്താദാണ്. ഒരുപക്ഷെ അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും. സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഇസ്ലാമിക വിരുദ്ധത, ഇസ്ലാമിക വെറുപ്പുണ്ടാക്കുന്ന ആളുകൾക്ക് മനോഹരമായ മറുപടികൾ അദ്ദേഹം നൽകാറുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം യുക്തിവാദികൾക്കും കണക്കിന് കൊടുക്കാറുണ്ട്. ഇത്തരത്തിലാണ് അദ്ദേഹം ആരിഫ് ഹുസൈനും നല്ല ഒന്നൊന്നര പണി കൊടുത്തത്. എക്സ് മുസ്ലിം എന്ന പേരിൽ പലപ്പോഴും ഇസ്ലാമിക വിരോധവും ഇസ്ലാമിൻ്റെ പേരിൽ പച്ചക്കള്ളങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ അഴിച്ചുവിടുക എന്നുള്ളതാണ് ഇവൻ്റെ പ്രധാന തൊഴിലെന്ന് പറയുന്നത്. അതിൻ്റെ പേര് തന്നെ ഇവനൊരു യൂട്യൂബിൽ ഒരു പരിപാടി നടത്തുന്നുണ്ട്. കോയാ കോൾ എന്നാണ് ആ പരിപാടിയുടെ പേര്. ഇവൻ നടത്തുന്ന ആ പരിപാടികളിൽ മുസ്ലിമാണെന്ന പേരിലൊക്കെ പല ആളുകളും വിളിക്കാറുണ്ട്. എന്നാൽ ആ വീഡിയോകൾ കാണുന്ന ആളുകൾക്ക് കൃത്യമായി അറിയാം ആ പരിപാടി നല്ല ഒന്നൊന്നര സ്ക്രിപ്റ്റഡ് ആണെന്ന്. അതായത് ഇവൻ തന്നെ മുൻകൂട്ടി തയ്യാറാക്കി വെച്ച് ആളുകളെ കൊണ്ട് വിളിപ്പിച്ച് ഇന്ന ചോദ്യങ്ങൾ ചോദിക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവൻ ആ പരിപാടികൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. ഇത്തരം പരിപാടികളിലൂടെ ഇവൻ മുസ്ലിം മതത്തെ അവഹേളിക്കുക, അല്ലെങ്കിൽ മുസ്ലിം മതം ഒരു തീവ്രവാദത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഭീകരവാദത്തിൻ്റെ മതമാണ് എന്ന് മറ്റുള്ള മതസ്ഥർക്ക് മുമ്പിൽ അങ്ങനൊരു ചിന്ത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഇവൻ ആ പരിപാടി നടത്തിക്കൊണ്ടുപോകാറുള്ളത്. അങ്ങനെ ഇരിക്കെയാണ് അൻസാരി സുഹ്രി ഉസ്താദ് ഇവൻ നടത്തുന്ന ഈ കോയാ കോൾ എന്ന പരിപാടിയിലേക്ക് ഫോൺ ചെയ്തത്. എന്തായാലും അതൊരു രസകരമായ ഒരു ഫോൺ സംഭാഷണമായിരുന്നു. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞിനം കുത്തുക എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതാണ് അവസ്ഥ. അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാതെ തരികിട കളിക്കുകയാണ് ആരിഫ് ഹുസൈൻ. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉസ്താദ് തെളിവ് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അത് അവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ആള് പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തടിതപ്പുന്ന ആരിഫ് ഹുസൈനാണ് കാണാൻ സാധിച്ചത്. ഇത് ഇവന്മാരുടെ സ്ഥിരം പരിപാടിയാണ്. ഇവർ പറയുന്ന വിഷയങ്ങളിൽ ഒരു ആധികാരികതയും ഉണ്ടാവില്ല, ഒരു വ്യക്തമായ ഒരു തെളിവ് പോലും ഉണ്ടാകാറില്ല. ആരൊക്കെയോ പറഞ്ഞത് കേട്ട് സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ഇത്തരത്തിൽ ആളുകൾക്ക് മുമ്പിൽ ഒരു മറ്റൊരു തീവ്രവാദത്തിൻ്റെ, ഒരു വർഗീയതയുടെ മതമാക്കി മാറ്റുക എന്നുള്ളതാണ് ഇവന്മാരുടെ പ്രധാന അജണ്ട എന്ന് പറയുന്നത്. ഫോൺ വിളിക്കുന്ന സമയത്ത് ഉസ്താദ് ആദ്യം ശബ്ദം മാറ്റി പറയുന്നുണ്ട്. നിങ്ങൾക്കത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകും. കാരണം അത്യാവശ്യം സമൂഹ മാധ്യമങ്ങളിൽ കൂടി നിരവധി ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ് അൻസാരി സുഹ്രി ഉസ്താദ്. അതുകൊണ്ട് തന്നെ ആ ഉസ്താദിൻ്റെ ശബ്ദം തിരിച്ചറിയാതിരിക്കാനാണ് അദ്ദേഹം അത് ആദ്യം ശബ്ദം മാറ്റി വിളിക്കുന്നത്. കാരണം അത് ഉസ്താദാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പിന്നെ അതിന് കൃത്യമായ മറുപടി പറയില്ല. പിന്നീട് അങ്ങോട്ട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമില്ലാതെ മുട്ടുമ്പോൾ അവസാനം ഇവൻ സ്ഥിരം പല്ലവിയായ കളിയാക്കലുകളും പരിഹാസങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ പിന്നീട് ഉസ്താദ് കുറച്ച് വികാരഭരിതനായി മാറുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാര ശൈലി നമുക്ക് കേട്ടാൽ മനസ്സിലാകും. കാരണം സ്വാഭാവികമാണ്, ഇതുപോലെയുള്ള ആളുകളോട് ഇത്തരത്തിൽ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പോലുമില്ലാതെ, വ്യക്തമായ തെളിവ് പോലുമില്ലാതെ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ അവഹേളിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന വ്യക്തികളോട് പിന്നെ എങ്ങനെയാണ് നമുക്ക് സംസാരിക്കാൻ കഴിയുക? അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.